വെല്ലവും പാൽക്കുഴമ്പും പഞ്ചസാരയും തേനും വെള്ളിത്താലത്തിലുണ്ടു വച്ചിരിക്കുന്നു ബാലേ. എല്ലാമേ ഭുജിച്ചു നിൻ മാനസം തെളിഞ്ഞുടൻ നല്ല സൽക്കഥ പറഞ്ഞിടണം കിളിപ്പെണ്ണേ. രാമമാഹാത്മ്യം പറഞ്ഞിടണമെന്നോടു നീ, രാമനാമത്താലല്ലോ മോക്ഷത്തെ പ്രാപിക്കുന്നു. കാൽക്ഷണം കാലം കളഞ്ഞിടാതെ ഭക്തിയോടെ മോക്ഷസാധനം രാമചരിതം കേട്ടുകൊൾവിൻ. രാവണാദികളായ രാക്ഷസരെയും കൊന്നു ദേവകളാലും അഭിവന്ദ്യനാം രഘുനാഥൻ പുഷ്പകവിമാനവുമേറിച്ചെന്നയോധ്യയിൽ അത്ഭുത പരാക്രമനഭിഷേകവും ചെയ്തു. കുംഭസംഭവനരുൾ ചെയ്തൊരു നിശാചര സംഭവം കേട്ടു തെളിഞ്ഞവരെയയച്ചുടൻ മേദിനി പരിപാലിച്ചനുജന്മാരുമായേ. മേദിനി സുതയോടുകൂടെ ലീലകൾ പൂണ്ടു വനക്രീഡയും ജലക്രീഡയും ചെയ്തു നിത്യം മനപ്രീതിയും പൂണ്ടു രമ്യ ഹർമ്മ്യങ്ങളിലും രമിച്ചു വസിച്ചിതു ചില നാളതു കാലം. സമസ്ത ലോകങ്ങളും ആശ്വസിക്കയും ചെയ്തു. അക്കാലം ജാനകിക്കു ഗർഭവുമുണ്ടായി വന്നു. പുഷ്കരനേത്രൻ താനും പ്രീതി പൂണ്ടരുളിനാൻ. പൗരുഷമായ ധാമം ധരിച്ചു സീതാദേവി പൗരന്മാരാനന്ദവും ധരിച്ചാരതു കാലം. അങ്ങനെ മരുവും നാളേകഥാ രഘുവരനംഗനാ ശിരോമണി തന്നോടു ചോദ്യം ചെയ്തു. വല്ലഭേ, നിനക്കിപ്പോൾ ഗർഭമുണ്ടല്ലോ തവ, വല്ലതുമഭിരുചിയുള്ളതു പറയണം. ഗർഭിണിമാർക്കു വാഞ്ഛയുള്ളതു നൽകിയിടാഞ്ഞാൽ അർഭകന്മാർക്കോരോരോ കുറ്റങ്ങളുണ്ടായി വരും. ദുർലഭമെന്നാകിലും ഞാനതു നൽകിയിടുവൻ. ചൊല്ലു നീ മനോരഥമെന്നോടു മടിയാതെ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി.